ഈ FIRന്റെ കോപ്പികൾ പുറത്ത് വന്നിട്ടുള്ളതും അവർ മുഖാന്തരം തന്നെയാണ് എന്നുള്ളത് കൂടെ ഈ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നാവും. കാരണം എന്താ അറിയോ, അലി അക്ബറിന് രാമസിംഹനൊക്കെ എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അവർക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ലേ? ആ ഒരു അവസ്ഥ വരും, അവസാന നിമിഷത്തിൽ ആ ഒരു അവസ്ഥ വരും. 100-ൽ 99% നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നിനക്കെതിരെ തിരിയുന്ന ഒരു ദിവസം വരും. ഈ ഒരു വോയിസ് ഉണ്ടല്ലോ, ഈ എവിടെയാണെന്ന് വെച്ചാൽ സേവ് ചെയ്ത് വെച്ചോ. പല
ആരാണോ എന്താണോ എങ്ങനെയാണോ എന്തിനാണോ എന്നെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അന്ന് അയാൾ പറഞ്ഞ കാര്യം ഇന്ന് സത്യമായി. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് RSSകാരും BJPക്കാരും യഥാർത്ഥത്തിലുള്ള ആൾക്കാർ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കണ്ണന്റെ ചിത്രവും വരച്ചിട്ട് ഹിന്ദുമത വിശ്വാസികളെ നല്ല വെടിപ്പായിട്ട് പറ്റിച്ചിട്ട് കാശ് സമ്പാദിച്ചിരുന്ന ഒരാളാണ് jasna salim. ഒരുപാട് തവണ ഇവരുടെ ഈ വരക്കൽ കാണുമ്പോൾ തന്നെ പല മുസ്ലിം മതവിശ്വാസികളും പറയണ്ടായിരുന്നു, ഇത് മുഴുവനും വരക്കുന്നത് ആ മതത്തിലുള്ള വിശ്വാസം കൊണ്ടല്ല, അല്ലെങ്കിൽ നീ ഈ ഒരു മതത്തെ പറ്റിക്കാണ്, അല്ലെങ്കിൽ ആ മതക്കാരെ പറ്റിക്കാണ്, ഒരു നാൾ നിന്നെ ആ വിശ്വാസികൾ തിരിച്ചറിയും, അന്ന് നിന്നെ കൈവിടുമെന്ന്. ആ സംഭവമാണ് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് ആഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ എതിർക്കുന്നത് RSSകാർ അല്ലെങ്കിൽ സംഘപരിവാർ പ്രവർത്തകരായിട്ട് മാത്രമല്ല, മുഴുവൻ ഹിന്ദുമത വിശ്വാസികളും ഇന്ന് ഈ പെണ്ണിനെതിരെയാണ്. കാരണം ഇവർ പറ്റിക്കുന്നത് ഒരു കൂട്ടരുടെ വിശ്വാസത്തെയാണ്. ഇവരിപ്പോ ഹൈക്കോടതിയിൽ കേസൊക്കെയായി. എന്തൊക്കെയായിരുന്നു തട്ടമിട്ട് കണ്ണാ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുവായൂരമ്പല നടയിൽ ചെന്ന് അവരെ പറ്റിച്ചും കൊണ്ട് നടക്കരുത്. ഇപ്പൊ ആ വിശ്വാസികൾക്ക് ഇപ്പൊ മനസ്സിലായത് തങ്ങളെ പറ്റിക്കുകയാണെന്നും. ഇവർക്ക് എന്താ പിഴച്ചത് എന്നറിയോ? ഇവർ ആ ഗുരുവായൂരമ്പല നടയിൽ എന്തെങ്കിലും പറയുമ്പോൾ ഇൻഷാ അല്ലാ എന്നൊക്കെ വിളിച്ചു പറയും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വിശ്വാസ കേന്ദ്രത്തിൽ ഇതൊരു റീൽസ് എടുക്കാനുള്ള ഒരു കേന്ദ്രവും അവർക്ക് അവരുടെ ചിത്രം വരച്ച് ബിസിനസ് ചെയ്യാനുള്ള കേന്ദ്രമൊക്കെ ആയിട്ടാണ് കണക്കാക്കുന്നവർക്ക് പിന്നെ മനസ്സിലായത്. ആദ്യമൊക്കെ കരുതി തട്ടമിട്ട ഒരു സുന്ദരിയായ ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ കൃഷ്ണനൊക്കെ കണ്ണനെ വരക്കുന്നു, കണ്ണനെ വരച്ച് ഗുരുവായൂരമ്പല നടയിൽ കൊണ്ടുവരുന്നു, അവിടെ കാണിക്ക കൊടുക്കുന്നു. പിന്നെ പിന്നെ അത് ബിസിനസ്സായി. സുരേഷ് ഗോപിയെ കാണുന്നു, RSS നേതാക്കളെ കാണുന്നു, തന്ത്രിമാരെ കാണുന്നു, മഞ്ജു വാര്യരെ കാണുന്നു, എല്ലാ സെലിബ്രിറ്റികളെയും കാണുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു മുസ്ലിം പെൺകുട്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷം പിന്നീട് അവർക്ക് തിരിച്ചറിഞ്ഞത് ഇത് ഞങ്ങളെ കൂടി പറ്റിക്കുകയാണെന്നുള്ളത്. ആദ്യമേ ഇവരുടേത് പറ്റിക്കൽസ് ആണെന്നുള്ളത് മുസ്ലിം മതവിശ്വാസികൾ പലരും പറയായിരുന്നു. ഇപ്പൊ ആലോചിച്ച് നോക്കുക, ഇവരിപ്പോ ഹൈക്കോടതിയിലാണ്, ഇവർക്കിനി ഗുരുവായൂരമ്പല നടയിൽ കയറാൻ പറ്റൂല. അവിടുത്തെ ആളുകൾ പറയുന്നത് ഞങ്ങൾ ചൂലെടുത്ത് അടിച്ചോടിക്കും എന്നുള്ളതാണ്. കാരണം ഇത് ഇവർക്ക് കച്ചവടം ചെയ്യാനുള്ള കേന്ദ്രമല്ല എന്നുള്ളത് അവിടുത്തെ വിശ്വാസികൾ പറയാൻ തുടങ്ങി. ഇത് മുഴുവനും പറയിപ്പിച്ചത് ഇവരുടെ പ്രവർത്തനത്തിന്റെ പോരായ്മ കൊണ്ടാണ്. അവർക്ക് കച്ചവടം ചെയ്യുകയോ ചിത്രം വരയ്ക്കൊക്കെ ചെയ്യാം, പക്ഷെ അതൊരു മതവിശ്വാസികളെ വ്രണപ്പെടുത്തിയിട്ടോ അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തിട്ടോ ആവരുത്. ഏതായാലും ഇവരുടെ വിഷയം ഇപ്പൊ ഹൈക്കോടതിയിലെത്തി. ഇവർക്ക് ഈ ഒരു സ്ത്രീക്കെതിരെ കേസ് വാദിക്കുന്നത് എന്തോ കൃഷ്ണരാജ് എന്നൊക്കെ പറയുന്ന സംഘപരിവാറിന്റെ വലിയൊരു വക്കീലൊക്കെയാണ്. സംഗതി ഇനി ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. ഇനി ചിത്രമായിട്ട് ഗുരുവായൂരമ്പല നടയിൽ പോകാൻ പറ്റൂല. ഇവര് മാപ്പൊക്കെ പറഞ്ഞു, അയ്യോ ഭയങ്കര മാപ്പ്, ആർക്കെങ്കിലും ഞാൻ ഞങ്ങളുടെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ആ മാപ്പൊന്ന് കേട്ടോക്ക്.
ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് RSSകാരും BJPക്കാരും യഥാർത്ഥത്തിലുള്ള ആൾക്കാർ എന്നെ ഒരിക്കലും ഉപദ്രവിക്കൂല. അവരുടെ ലേബൽ വെച്ചിട്ട് ആരോ ഉപദ്രവിക്കുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇപ്പയും പറയാ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുണ്ട്. ക്ഷമ ചോദിക്കുക എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യന് ഏറ്റവും ലാസ്റ്റ് ചെയ്യാൻ പറ്റുക. അതിലൊക്കെ അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റൂല. എനിക്കറിയാത്തൊരു മതമായിരുന്നു, അറിയാത്തൊരു വിശ്വാസമായിരുന്നു. അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, അത് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കി തരികയായിരുന്നു ചെയ്യേണ്ടത്, അല്ലാതെ കല്ലെറിയല്ലായിരുന്നു ചെയ്യേണ്ടത്.
ഇപ്പൊ ഇവർ പറയുന്നതനുസരിച്ച് ഇതിന്റെ പിന്നിൽ RSSകാരും സംഘപരിവാറുകളൊന്നുമല്ല, ഇതൊക്കെ എന്തോ ഫേക്ക് ഐഡികളാണ് എന്നാണ്. ഒരു ഫേക്ക് ഐഡിയ അല്ല, മുഴുവൻ സംഘപരിവാർ സംഘടനകളും അതോടൊപ്പം തന്നെ സാധാരണ ഹിന്ദുമത വിശ്വാസികളും ജസ്ന സലീമെ നിന്നെ എതിർക്കുന്നുണ്ട്. കാരണം നിന്റെ പറ്റിപ്പാണെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഇതിനു മുൻപും പലരും നിന്നെ ഈ മതക്കാർ പോലും കൈവിടുമെന്നും ഇതൊക്കെ ഇവരുടെ നിന്റെ പറ്റിപ്പ് ഇവർക്ക് തിരിച്ചറിയുന്നൊക്കെ ആദ്യമേ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്ക്.
ജസ്ന, ഈ ഇപ്പൊ എന്താ ഉദ്ദേശിച്ചത്? ആദ്യം പറഞ്ഞത് മാറാടില്ല ആള് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. ജസ്ന, ഈ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കേ. എന്നിട്ട് ഈ ഒന്ന് എന്ത് ചെയ്യണ്ടു, ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാന്നുള്ളത് നോക്കൊണ്ടു. ഒരാൾ പറയുന്നത് കേട്ട് ഒരാളുടെ പ്രേരണയിൽ വീഡിയോ ചെയ്യുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓപ്പണായിട്ട് പൊതുസമൂഹത്തിൽ പറയുന്ന ആളാണ്. അല്ലാതെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് മറ്റൊരാൾക്കെതിരെ വീഡിയോ ചെയ്യാനോ പ്രവർത്തിക്കാനോ എന്നുള്ള പരിപാടി അത് ഞാൻ പൊതുവെ ചെയ്യലില്ല. പിന്നെ പൊതുജനാഭിപ്രായങ്ങൾ വന്നിട്ട് പല ആളുകളും വാട്സപ്പിലും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ വിഷയത്തിൽ ഒരാളും ഒരു പൊതുജനാഭിപ്രായം പറഞ്ഞിട്ടില്ല. എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഞാൻ ചെയ്ത വീഡിയോ ആണിത്. എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. അല്ലാതെ ഈ മറ്റുള്ള ആളുകൾ പറഞ്ഞിട്ട് ചെയ്യാണ്. അപ്പൊ പിന്നെ ഞാൻ വീഡിയോ ചെയ്യണില്ല എന്താ അർത്ഥമുള്ളത്? എനിക്ക് എൻ്റെ നിലപാട് എന്താണ് അവിടെ എന്താ പറയുക സൂചിപ്പിക്കാനുള്ളത്? ഒരു നിലപാടും ഇല്ലല്ലോ. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, അതെനിക്ക് തെറ്റി. പക്ഷേ എൻ്റെ FIR-ന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത് അതും ഈ കരുതിയ ആളുകൾ ആരുമല്ല, BJPക്കകത്ത് നിന്ന് തന്നെയുള്ള ആളുകളാണ് FIR-ന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത്. അതുകൂടെ ഞാനിവിടെ എടുത്ത് പറയുന്നത് വേറൊരു വിഷയം കൊണ്ടാണ്, ഈ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. BJPയിൽ തന്നെയുള്ള ആളുകളാണ് എനിക്ക് FIR-ന്റെ കോപ്പികൾ അയച്ചു തന്നിട്ടുള്ളത്. എനിക്കെതിരെ ഫസ്റ്റ് വീഡിയോ ചെയ്ത് വൈറലായതിന് ശേഷം പിന്നെ ഈ FIR-ന്റെ കോപ്പികൾ പുറത്ത് വന്നിട്ടുള്ളതും അവർ മുഖാന്തരം തന്നെയാണ് എന്നുള്ളത് കൂടെ ഈ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നാവും. കാരണം എന്താ അറിയോ, അലി അക്ബറിന് രാമസിംഹനൊക്കെ എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അവർക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ലേ? ആ ഒരു അവസ്ഥ വരും, അവസാന നിമിഷത്തിൽ ആ ഒരു അവസ്ഥ വരും. 100-ൽ 99% നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നിനക്കെതിരെ തിരിയുന്ന ഒരു ദിവസം വരും. ഈ ഒരു വോയിസ് ഉണ്ടല്ലോ, ഈ എവിടെയാണെന്ന് വെച്ചാൽ സേവ് ചെയ്ത് വെച്ചോ. പല ആളുകളുടെയും അനുഭവം ഞാനുമായിട്ട് ഷെയർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്ര മാത്രമേ ഈ ഒരു വിഷയത്തിലേക്ക് പറയാൻ.
ആരാണോ എന്താണോ എങ്ങനെയാണോ എന്തിനാണോ എന്നെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അന്ന് അയാൾ പറഞ്ഞ കാര്യം ഇന്ന് സത്യമായി.
അപ്പൊ സത്യത്തിൽ ഇവർക്ക് എവിടെ പഴച്ചതെന്ന് ചോദിച്ചാൽ ഇവരാദ്യം ഈ ചിത്രം വരച്ച് കൊണ്ടുകൊടുക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ 24 മണിക്കൂറും ഇവർ ഉസ്താദുമാരെയും മുസ്ലിം മതവിശ്വാസികളെയും വ്രണപ്പെടുത്താൻ നിൽക്കും. എന്നെ തകർത്തത് ഉസ്താദുമാരാണ്, എൻ്റെ കുട്ടിയുടെ ഭാവി തകർത്ത്. ഇവരെവിടെയെങ്കിലും ഇവർക്കെതിരെ ഇത്രയും വലിയ സൈബർ അറ്റാക്ക് നടത്തിയിട്ട് ഒരു സംഘപരിവാർ സംഘടനയുടെ പേര് പറഞ്ഞ് ഇവർ എതിർക്കണേ കണ്ടിട്ടുണ്ടോ? ഇവർ കീഴൊതുങ്ങി മാപ്പ് പറയാണ്. ഉസ്താദുമാരെന്തും പറയാം, മുസ്ലിങ്ങളെ എന്തും പറയാം. തിരിച്ചിവർക്ക് പറയാൻ ധൈര്യമില്ല. കാരണം ഇവരുടെ കച്ചവടം അതാണ്, നിലവിലുള്ള കച്ചവടം മുട്ടിച്ചു. ഇനി ഇവർ എന്ത് പറഞ്ഞിട്ടാണ് ഈ കൃഷ്ണചിത്രം വരക്കുക? പല ഇവരുടെ വീഡിയോ ഒക്കെ നോക്കി, ഇവരെ കുറിച്ച് പറയണ വീഡിയോ കടിയിലൊക്കെ ഇവർക്കെതിരെ അത്രയും ജനരോഷമാണ്, ഹിന്ദു മതരോഷമാണ്. ഇങ്ങനെ തലയിൽ മറ്റേ ഇങ്ങനത്തെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മാത്രം തലേ തട്ട ഇടുക, എന്നിട്ട് അവിടെ ചെന്നിട്ട് തങ്ങൾക്ക് റീൽസ് ഉണ്ടാക്കാനും കാഴ്ചക്കാരെ കൂട്ടാനും 75,000 രൂപക്കൊക്കെയാണ് ഈ ചിത്രം വരച്ചു കൊടുക്കുന്നത്. ആർക്കും വരക്കാവുന്ന ചിത്രങ്ങളാണിത്. ഇത് വരക്കുന്നതിൽ വലിയ കഴിവും വലിയ എന്താ പറയുക ജന്മസിദ്ധമായ കഴിവുകളൊന്നും ആവശ്യമില്ല. മറിച്ച് ഇവർ നന്നായിട്ട് ഹിന്ദുക്കളെ നന്നായിട്ട് പറ്റിച്ചു. പാവം ഹിന്ദു മതവിശ്വാസികൾ ഇത് മനസ്സിലായില്ല. സുരേഷ് ഗോപി അടക്കം നരേന്ദ്രമോദി അടക്കം ചിത്രങ്ങൾ എക്സിലിട്ടില്ലേ, ഇവരുടെ സോഷ്യൽ മീഡിയ ഇട്ടില്ലേ? ഇവർ മുഴുവനും ആദ്യം ഇവരെ സംഘപരിവാരാണ് ഇവരെ കൊണ്ടു നടന്നിരുന്നത്. സംഘ് കൊണ്ട് നടന്നതും നീയേ ചാപ്പ, ഇപ്പൊ തലക്ക് കുത്തിയിട്ടതും നീയേ ചാപ്പ എന്ന് പറഞ്ഞ പോലെ ഇവരെ കൊണ്ടു നടന്നിരുന്നു. ഇവരതാണ്. കാരണം ഒരു മുസ്ലിം മതവിശ്വാസി ആ ഒരു ഐഡന്റിറ്റി നിന്നുകൊണ്ട് തന്നെ കണ്ണനെ കുറിച്ചുള്ള വിശ്വാസപരമായിട്ട് ഇവരുടെ വർത്താനത്തിൽ തന്നെ അറിയാം ഇവർക്ക് പടച്ചോനിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല, ഇവരുടെ എല്ലാം കണ്ണനാണ് കണ്ണനാണ് എന്നത് ഉള്ളിൽ വിശ്വാസം ഉണ്ടായിട്ടാണോ ഈ പറയണത്? അല്ല. ഇത് ഹിന്ദു മതവിശ്വാസികളെ ആവേശം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചിത്രങ്ങൾ വരച്ചതിന് ശേഷമാണ് ഹിന്ദു മതവിശ്വാസികൾ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ തുടങ്ങിയെന്നൊക്കെയാണ് ഇവരവസാനം പറഞ്ഞുണ്ടാക്കി. കണ്ണന്റെ ചിത്രം വെച്ചിട്ട് കുട്ടി ഉണ്ടായി എന്നൊക്കെ, ആ കണ്ണൻക്ക് കറാമത്ത് വരെ ഉണ്ടാക്കി ഇവര്. പക്ഷേ നമുക്ക് എല്ലാ മനുഷ്യരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു സമയം കഴിഞ്ഞാൽ അതിനോരോന്നിനും ഓരോ സമയമുണ്ട് ദാസ, അത് ജനങ്ങൾ അറിയും. ആ ഒരു സമയമാണ് ഇവരവിടെ ഗുരുവായൂരമ്പല നടയിൽ പോയിട്ട് ഒരു സ്ത്രീയായിട്ട് വഴക്കുണ്ടാക്കി അവിടെ നിന്ന് തുടങ്ങിയതാണ്. ആ അമ്പല നടയിൽ വെച്ചിട്ട് ഒരു സ്ത്രീയായിട്ട് നീയല്ലേ എന്നെ അങ്ങനെ പറഞ്ഞ അങ്ങനെ ഭയങ്കര ഗംഭീര വഴക്ക്. ആ വഴക്ക് വിശ്വാസികൾ ഇങ്ങനെ അന്തം വിട്ടു. അവർക്കന്ന് ചെയ്താൽ മതിയായിരുന്നു. അവരൊരു വിശ്വാസത്തെയൊക്കെ ബഹുമാനിക്കുന്ന ഒരാളാണെങ്കിൽ അവരവിടെ ചെയ്യേണ്ടത് എന്താണ്? ഇതൊരു പവിത്രമായ ഒരു ആരാധനാ കേന്ദ്രമാണ്, ഇതൊരു മതമൈത്രിയുടെ കേന്ദ്രമല്ല, അവർ വിശ്വാസികളുടെ കേന്ദ്രമല്ലേ. അവിടെ കയറിയിട്ട് ഈ കളി കളിക്കരുത് എന്ന് കരുതിയാൽ പോരെ. അപ്പൊ ഇവരുടെ ഭർത്താവ് ഗൾഫിലാണ്, ജോലി ചെയ്യുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, ഇവർക്ക് സ്വന്തമായിട്ട് ചിത്രം വരച്ച് ആൾക്കാരെ വിൽക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ അതിനൊരു മതത്തിന്റെ ടൂൾ ഉപയോഗിക്കാൻ ഇവരെ എതിർക്കുന്നത് സംഘപരിവാരാണെന്ന് പറഞ്ഞ് ചെറുതാക്കി കാണണ്ട.
നിങ്ങൾ ഏതൊരു ഹിന്ദുമത വിശ്വാസിയോട് ചോദിച്ചു നോക്കുക, ഇവരുടെ പ്രവൃത്തി കാണുമ്പോൾ ഇവർക്ക് എന്തിനാണ് ഇവിടെ കാര്യം? ഇപ്പൊ വന്ന് വന്നിട്ട് ഇവരെ കാക്കമാര് പറഞ്ഞാക്കുന്നതാണ്, ഇത് NIA അന്വേഷിക്കണം, ഈ രീതിയിലേക്കൊക്കെ ചർച്ച വരാൻ തുടങ്ങി. ഇതിൻ്റെ ഒക്കെ പഴിവന്ന് കേൾക്കണത് പാവ മുസ്ലിങ്ങളെ മേത്തേക്കാണ്. ഈ ഒരു കോലം കെട്ടിയിട്ട് അവിടെ പോയിട്ട് അവസാനം ഇത് മുസ്ലിം മതവിശ്വാസികൾ പറഞ്ഞുണ്ടാക്കിയതാണ് എന്ന രീതിയിലേക്കായി. അത്ര വലിയ വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ ആ വിശ്വാസിയായിട്ട് ജീവിച്ചാൽ പോരെ, സന്തോഷമല്ലേ ആൾക്കാർക്കുള്ളൂ, ആളുകൾക്ക് അതിൽ വലിയ അഭിമാനമുള്ളൂ. ഈ പറ്റിക്കണത് എന്തിനാണ്? അവരുടെ മതത്തിനെ ഒരു ബിസിനസ് ടൂളാക്കിക്ക. കോടതി ചോദിക്കാൻ തുടങ്ങി, കോടതിയിൽ ഈ വിഷയങ്ങൾ വന്നു. ഇനി ഇവർക്ക് നല്ല പോലെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി വേറെ വല്ല ബിസിനസ് നടത്തേണ്ടി വരുന്നൊക്കെ തോന്നണം. ഇനി ഈ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് ഒരു എക്സിബിഷൻ നടത്താം. എക്സിബിഷൻ നടത്തിയിട്ട് ദാ കണ്ണന് വേണ്ടി വരച്ച ചിത്രങ്ങൾ, ഈ ചിത്രങ്ങൾ വാങ്ങി വലിയ തുക കൊടുത്ത് വാങ്ങാൻ ആളുകളുണ്ടായിരുന്നു. ഈ ആളുകൾ ഇപ്പോൾ ചിത്രങ്ങളൊക്കെ അവരുടെ സ്വീകരണ മുറിയിൽ നിന്ന് മാറ്റാൻ തുടങ്ങി. ഇതൊക്കെ പറ്റിക്കലാണ്, ആളുകളെ ചൂഷണം ചെയ്യലാണ് എന്നുള്ളതാണ് ശരി. ചൂഷണം, ഒരു വിശ്വാസത്തെയും ചൂഷണം ചെയ്യും. ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളുടെ ആചാരങ്ങളും അതിൻ്റെ രീതികളോടൊക്കെ നമുക്ക് വളരെ റെസ്പെക്റ്റാണുള്ളത്. പക്ഷെ ആ റെസ്പെക്റ്റ് നമ്മൾ ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയത്ത് അതൊരിക്കലും ശരിയായ ഒരു ഏർപ്പാടല്ല. എന്നാലും ഹിന്ദുമത വിശ്വാസികൾ ഇപ്പോഴെങ്കിലും ഈ കള്ള നാണയത്തെ തിരിച്ചറിഞ്ഞല്ലോ, സന്തോഷം. നിങ്ങൾ വൈകിപ്പോയി എന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവർ ഏറിലാണ്, ഇങ്ങോട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇനി ഇവർക്ക് ഗുരുവായൂരമ്പല നടയിൽ ചെന്ന് കച്ചവടം ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ ഓണത്തിന്, ഇനി ഇവർക്ക് ഓണത്തിന് അങ്ങനെ പോണ ഒരു ചടങ്ങുണ്ടോ ഒക്കെ അറിഞ്ഞൂടാ, ഉണ്ടായിരിക്കും. ചിങ്ങമാസത്തിന്റെ ഒന്ന് അതുണ്ട്, ചിങ്ങമാസം സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു, അന്നാണ് ഇവർ പോയത്. വായെടുത്ത് തുറന്നാൽ ഒക്കെ പ്രശ്നം ഉസ്താദുമാരും മറ്റവരായിരുന്നു. ഇപ്പൊ എവിടെയെങ്കിലും ഇവരെ കുറിച്ചിട്ട് സംഘപരിവാറിനെ ദ്രോഹിക്കുന്നു എന്നോ ഒന്നും പറയില്ല. അവരെ വെള്ളപൂശിട്ട് സംസാരിക്കുള്ളൂ. സകലമാന ഹിന്ദു കുടുംബങ്ങളും ഹിന്ദു മതവിശ്വാസികളും ജസ്ന സലീമെ നിന്നെ വെറുപ്പോട് കൂടിയാ കാണുന്നത്. അവർക്ക് മനസ്സിലായി നീ പറ്റിക്കലാണെന്നുള്ളത്. ഇനിയെങ്കിലും ഇത് നിർത്തലായിരിക്കും നല്ലത്. അപ്പൊ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ആൻസർ ആയി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം റബിയുൽ അവ്വൽ, ഈ റബിയ എന്ന വാക്കിന്റെ മലയാള അർത്ഥം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. റബിയ. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.